kannur റവന്യൂ ജില്ലാ കലോത്സവത്തിലെ വിജയികളാവുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും നൽകുവാനുള്ള ട്രോഫികൾ വേദി ഒന്നിനരികിലുള്ള ട്രോഫി സെന്ററിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു ട്രോഫി ഗാലറിയായാണ് ഇവിടെ ട്രോഫി സെന്റർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ എത്തുന്നവർക്ക് മനോഹരമായൊരു സെൽഫി എടുക്കുവാൻ സെൽഫി പോയിന്റും ഇവിടെയുണ്ട്.
തലമുറകളിലൂടെ കൈമാറിയെത്തുന്ന അംഗീകാര ചരിത്രം മൂറിക്കൂടിയ കീർത്തിമുദ്രകളാണ് ട്രോഫികൾ. സ്കൂൾ കലോത്സവങ്ങളിൽ ട്രോഫി സെന്ററുകൾ പ്രധാനപ്പെട്ട ആകർഷക കേന്ദ്രങ്ങളാണ്. payyannur ഇൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിലെ ട്രോഫി സെന്റർ ആ നിലയിൽ കൂടിയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നാനൂറ്റി അമ്പത് വ്യക്തിഗത ട്രോഫികളും ഇരുപത്തി ആറ് എവറോളിംഗ് ട്രോഫികളുമാണ് ഇവിടെ വിജയികളെ കാത്തിരിക്കുന്നത്. ഇത്തവണ കലോത്സവത്തിൽ പുതിയതായി ഉൾപ്പെടുത്തിയ ഗോത്രകലകളിൽ മംഗലം കളിക്കും ഇരുള നൃത്തത്തിനും എവറോളിംഗ് ട്രോഫികൾ സമ്മാനമായി നൽകുന്നുണ്ട്.
റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് payyannur ഇൽ നടക്കുന്ന school kalolsavam നാളെ സമാപിക്കുകയാണ്. കലോത്സവത്തോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു ട്രോഫി സെൻറ്റർ ഇവിടെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രോഫി സെൻറ്ററിൽ മുൻകാലങ്ങളിൽ എവർ റോളിംഗ് ട്രോഫിയായും ട്രോഫികളായും വിദ്യാലയങ്ങൾക്കും അതുപോലെ തന്നെ മത്സരാർത്ഥികൾക്കും നൽകിയിരുന്ന ട്രോഫികൾ ഇവിടെ മുമ്പ് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ട്രോഫികളാണ് പ്രധാനപ്പെട്ട വിജയികൾക്കെല്ലാം നാളെ വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ വ്യക്തിഗത ഇനങ്ങളിൽ സമ്മാനാർഹരായിട്ടുള്ള മത്സരാർത്ഥികൾക്കുള്ള ട്രോഫികൾ അതാത് സമയം തന്നെ പ്രധാനപ്പെട്ട പ്രോഗ്രാം കമ്മിറ്റിയിൽ നിന്ന് പ്രഖ്യാപനം വരുന്നതോടുകൂടി ഇവിടെ വെച്ച് payyannur ഇലെ സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരെല്ലാം തന്നെ വന്ന് ഇവിടെ നിന്ന് തന്നെ അപ്പോൾ തന്നെ വിതരണം ചെയ്യും. അതുപോലെ തന്നെ മത്സരാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും അപ്പോഴപ്പോൾ തയ്യാറാക്കി അതും ഈ കേന്ദ്രത്തിൽ വെച്ച് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഒരു ട്രോഫി സെൻറ്റർ എന്നുള്ളതിനുപരിയായി ഇത് ഇവിടെ ഒരു ചരിത്ര ഗാലറി, ഒരു ട്രോഫി ഗാലറി എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ ഇതൊക്കെ ഇപ്പോൾ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ട്രോഫി റോളിംഗ് ട്രോഫിയായി ഏറ്റവും പഴക്കം ചെന്ന ട്രോഫി അടക്കം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതലുള്ള ട്രോഫി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ട്രോഫി കാണാനെത്തുന്നവർക്ക് മനോഹരമായ ഒരു സെൽഫി സ്വന്തമാക്കുവാനുള്ള ഒരു അവസരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. payyannur ഇന്റെ പ്രധാനപ്പെട്ട കായൽ ടൂറിസം ഡെസ്റ്റിനേഷനായ കവ്വായി കായലിന്റെ പശ്ചാത്തലത്തിലാണ് ട്രോഫി സെന്ററിലെ ട്രോഫി വിതരണ വേദി ഒരുക്കിയിരിക്കുന്നത്.
കവ്വായി തീരത്തെന്ന പോലെയാണ് ഇവിടുത്തെ ട്രോഫി സെന്റർ ഉള്ളത്. ക്യാമറ പേഴ്സൺ ആവണി എം വിക്കൊപ്പം Litty Peter, Kerala online news.